ഹലോ, അങ്ങനെ കുറേ ദിവസങ്ങൾക്ക് ശേഷം ഞാൻ ഒരു ലോങ് വീഡിയോ ഇടുകയാണ്. ലോങ് വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ കുട്ടി ലോങ് വീഡിയോ എന്ന് വേണം പറയാൻ. അപ്പോൾ ഇവിടെ ഭയങ്കര ചൂടായിട്ടുണ്ട് കേട്ടോ. ചൂടെന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം വിയർക്കുന്നില്ല, എന്നാൽ ബോഡി ഡ്രൈ ആവുകയും ചെയ്യുന്നുണ്ട്. ഒരു തീ കാറ്റും അങ്ങനെ ഒരു വല്ലാത്തൊരു കാലാവസ്ഥയിലൂടെ ഇങ്ങനെ കടന്നു പൊക്കോണ്ടിരിക്കുകയാണ്. നമുക്ക് ആഹാരമൊന്നും കഴിക്കാൻ തോന്നത്തില്ല. എന്നാലും വാട്ടറിന്റെയൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ദാണ്ട് ലസ്സി കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. കുഞ്ചുവിനെ വിട്ടാണ് ലസ്സിക്ക് വേണ്ടിയിട്ടുള്ള തൈര് വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ കുഞ്ചു പോയി സാധനമൊക്കെ വാങ്ങിക്കൊണ്ട് വരും അടുത്തൊരു ഷോപ്പിൽ നിന്ന്. അങ്ങനെ ലസ്സിയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ കുഞ്ചുവിൻ്റെ സ്കൂളിൽ അഡ്മിഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് സ്കൂളിൽ പോയി. അപ്പം സ്കൂളിലെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തില്ല. അപ്പോൾ അവിടെ ചെന്നപ്പോൾ കണ്ട ഒരു അക്വേറിയമാണ്. അവിടെ ഇരുന്ന ആ അക്വേറിയത്തിനുള്ളിലെ ആമയാണ് കേട്ടോ. ഇത് കുഞ്ചു എടുത്ത വീഡിയോസാണ്. അങ്ങനെ അഡ്മിഷൻ കാര്യമൊക്കെ കഴിഞ്ഞിട്ട് തിരികെ വന്നപ്പോഴത്തേനും കുറേ ലേറ്റായി. അങ്ങനെ പിന്നെ പെട്ടെന്ന് തന്നെ കുറച്ച് നെയ്ച്ചോറ് പോലെ, നെയ്ച്ചോറല്ല, മറ്റേ ജീരാ റൈസാണ്. അങ്ങനെ ജീരാ റൈസും പിന്നെ പരിപ്പ് കറിയും ആക്കി. അതിൻ്റെ കൂട്ടത്തിൽ ഒരു മുട്ടയും കൂടെ പൊരിച്ചു കേട്ടോ. അപ്പം ഞാൻ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് ചെല്ലാമെന്ന് ഞാൻ ഏറ്റിരുന്നു, പക്ഷേ ലേറ്റായിപ്പോയി. പിന്നെ അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കാഞ്ചി ഉറങ്ങിപ്പോയത് കാരണം പിന്നെ കാഞ്ചിയുടെ കൂടെ ഞാനും കിടന്ന് കുറച്ച് നേരം ഉറങ്ങി. അങ്ങനെ ഉറക്കമൊക്കെ എണീച്ചിട്ട് ഞങ്ങൾ നേരെ ഫ്രണ്ടിൻ്റെ വീട്ടിലോട്ട് പോയി. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഫ്രണ്ടിൻ്റെ വീട്ടിലെത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഷീസ് പ്രഗ്നൻ്റ്. അപ്പോൾ പുള്ളിക്കാരത്തിക്ക് എന്താ ഇനി ഒറ്റയ്ക്കിരുന്ന് ബോറടിച്ചപ്പോൾ കമ്പനി കൊടുക്കാൻ വേണ്ടിയിട്ട് ചെന്നതാണ്. അവിടുത്തെ മക്കളാണ് കേട്ടോ അവർ രണ്ടുപേരും, കുഞ്ഞാപ്പും കുഞ്ഞുണ്ണിയും. അപ്പോൾ ഞാൻ ഈസ്റ്ററിന് ഞാൻ ഇവിടെ ആയിരുന്നു പോയിരുന്നത്. അപ്പം കണ്ടില്ലേ ഇവിടുത്തെ സുന്ദരിയായ മാതാവ്. ഞാൻ അത് ആ ഈസ്റ്ററിൻ്റെ വീഡിയോയിലും പറഞ്ഞിരുന്നു, ഭയങ്കര ഭംഗിയല്ലേ ഇവിടുത്തെ മാതാവിനെ കാണാൻ. അങ്ങനെ പിന്നെന്താ, പിന്നെ ഞങ്ങളങ്ങനെ കുറേ കാര്യമൊക്കെ പറഞ്ഞിരുന്നിട്ട് പുള്ളിക്കാരത്തിക്ക് ചിക്കൻ കറി കഴിക്കണം എന്ന് പറഞ്ഞു. ചിക്കൻ കറി കഴിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രഗ്നൻ്റ് ആയതുകൊണ്ട് തന്നെ പുള്ളിക്കാരത്തി വെക്കുന്ന ഫുഡൊന്നും കഴിച്ച് കഴിച്ച് മടുത്തു. അപ്പം വേറെ ആരെങ്കിലും എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റോടെ കഴിക്കുമല്ലോ. നമ്മൾ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുമ്പോൾ അങ്ങനെയാണല്ലോ. അങ്ങനെ എന്നെ കൊണ്ട് ചിക്കൻ കറി വെപ്പിക്കുകയാണ് അദ്ദേഹം. അപ്പം ഞാനതിൻ്റെ എൻ്റേതായ രീതിയിൽ ഞാൻ ചിക്കൻ കറി വെക്കുകയാണ്. അതിൻ്റെ റെസിപ്പീസും കാര്യങ്ങളും അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. ഉള്ളിയും സവാള അരിഞ്ഞ വഴറ്റി അതിനകത്ത് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ ഇട്ട് മൂപ്പിച്ചതിന് ശേഷം മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലയൊക്കെ ഇട്ട് എല്ലാം ഒന്ന് പൊടിയൊക്കെ ഒന്ന് പച്ചമണം മാറുന്നിടം വരെ നന്നായിട്ട് വഴറ്റി അതിനകത്തിട്ട് തക്കാളിയൊക്കെ ചേർത്തു. അപ്പം ആ തക്കാളിയുടെ ആ ഒരു പച്ച കുത്തുണ്ടല്ലോ, അത് മാറി വരുന്നിടം വരെ ഒന്ന് വഴറ്റുക. എന്നിട്ട് അതിലേക്ക് നമ്മുടെ ചിക്കൻ ചേർത്ത് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി റെഡി ആയിരിക്കുകയാണ്. ചിക്കൻ കറി വെച്ചതിന് ശേഷം ലാസ്റ്റ് നമ്മൾ താളിച്ചൊഴിക്കണം. അപ്പോൾ അതിൻ്റെ ഒരു ഉള്ളിയും കൊച്ചുള്ളിയും ആ തേങ്ങാക്കൊത്തും ഒക്കെ ചേർത്ത് താളിച്ചൊഴിക്കുമ്പോഴത്തേനും ഒരു പ്രത്യേക രുചിയും മണവുമാണ് കേട്ടോ. അപ്പം എൻ്റെ ഒരു അച്ഛൻ്റെ അനിയനുണ്ട്, പുള്ളി ഇപ്പം മരിച്ചുപോയി. അപ്പം പുള്ളിക്കാരനാണ് ഇങ്ങനെ ചിക്കൻ കറി വെക്കുന്നത് കേട്ടോ. ഭയങ്കര വെക്കുന്ന രീതിയൊക്കെ ഒരു പ്രത്യേക രസമാണ്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ ആക്കിയിട്ട് അപ്പോൾ രാത്രിയായി, ഒരു 9 മണിയൊക്കെ ആയി. അവിടെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഞങ്ങൾ പ്രത്യേകിച്ച് ഞങ്ങൾക്ക് പറയാനൊന്നും കാണത്തില്ല. എന്നാലും ഞങ്ങൾ നോൺ സ്റ്റോപ്പ് ഇങ്ങനെ കാര്യം പറഞ്ഞുകൊണ്ടേയിരിക്കും. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഞാൻ ഫോൺ അധികം എടുക്കാറില്ല. കാരണം നമ്മൾ വേറെ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ഞാനിങ്ങനെ ഫോൺ, എനിക്ക് ബോറടിക്കുമ്പോൾ ഞാൻ ഫോണിൽ ഒന്നെങ്കിൽ യൂട്യൂബ് അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം അങ്ങനെ എന്തെങ്കിലും സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ ഞാനിങ്ങനെ ഓരോന്നൊക്കെ നോക്കിക്കൊണ്ടിരിക്കും. അങ്ങനെ ഫോണിൽ ഭയങ്കര ബിസി ആയിരിക്കും. കാരണം എനിക്ക് ടൈം പാസ് ചെയ്യാൻ വേണ്ടി. പക്ഷേ ഇവിടെ ചെന്ന് കഴിഞ്ഞാലുണ്ടല്ലോ, ഞാനിങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഭയങ്കര ബിസി ആയിരിക്കും. എന്താ കാര്യം പറഞ്ഞ് കാര്യം പറഞ്ഞ് കാര്യം പറഞ്ഞ് ഞങ്ങളിങ്ങനെ ഇരിക്കും. എന്താ പ്രത്യേകിച്ചൊന്നും കാണത്തില്ല. പക്ഷെ എന്നാലും ഞങ്ങളിങ്ങനെ കണ്ടിന്യൂസ് കാര്യം പറഞ്ഞുകൊണ്ടേയിരിക്കും. ഞങ്ങൾക്ക് അധികം സമയം പോകുന്നത് ഞങ്ങൾ അറിയത്തേയില്ല. അങ്ങനെ അങ്ങനെ കെട്ടിയവന്മാരൊക്കെ ഫുഡ് കഴിക്കുകയാണ്. മക്കളുമാർക്ക് ഇനി ഫുഡ് കൊടുക്കണം. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ വിളമ്പി, ഞങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഫുഡാണ് കേട്ടോ. അപ്പം ചിക്കൻ കറിയും ചിക്കൻ വറുത്തതും മോര് കറിയും ബീട്രൂട്ട് തോരനും കുറച്ച് അച്ചാറും ഒക്കെ ആയിട്ട് നന്നായിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. ഇത് കണ്ടപ്പോൾ നല്ല നല്ല രസമില്ലേ. അങ്ങനെ മക്കളുമാർക്കൊക്കെ ഫുഡ് കൊടുത്തു. അവരെല്ലാവരും ഒരു സൈഡിൽ ഇരുന്ന് കഴിക്കുകയാണ്. ഞങ്ങളും കഴിക്കാൻ തുടങ്ങി. കഴിപ്പെല്ലാം കഴിഞ്ഞിട്ട് ഒരു ഐസ്ക്രീം കഴിപ്പും കൂടെ കഴിഞ്ഞു കേട്ടോ. അപ്പം ഫുഡ് കഴിഞ്ഞിട്ട് ചൂടല്ലേ, അപ്പോൾ കുറച്ച് ഐസ്ക്രീമും കൂടെ കഴിക്കാമെന്ന് കരുതി ഐസ്ക്രീമൊക്കെ കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഇന്നത്തെ ഈ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ചാച്ചാ ബായ്.